സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില കുത്തനെ വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വെളിച്ചെണ്ണയ്ക്ക് 40 രൂപയും തേങ്ങാ കിലോയ്ക്ക് 20 രൂപയും വരെയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ 30 വർഷത്തിനിടെ തേങ്ങയ്ക്ക് ഇത്ര വില വർധനവുണ്ടാകുന്നത് ആദ്യമാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
കിലോയ്ക്ക് 45 രൂപയായിരുന്ന തേങ്ങയ്ക്ക് വ്യാപാരശാലകളിൽ 60 രൂപയ്ക്ക് മുകളിലാണ് വില. ചില്ലറ കച്ചവടക്കാർ നൽകുന്നത് 70 മുതൽ 80 രൂപ വിലയിലും. തേങ്ങയ്ക്ക് വില കൂടിയതോടെ എണ്ണയുടെ വിലയും ക്രമാതീതമായി ഉയരുകയാണ്. 180 രൂപയിൽ നിന്നുയർന്ന് എണ്ണവില ഇന്ന് 220 രൂപയാണ്. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത തേങ്ങയ്ക്കും എണ്ണയ്ക്കും വില കൂടിയത് സാധാരണക്കാരെയാണ് കൂടുതലായും ബാധിച്ചത്.
ഈ തേങ്ങ തീരെ വരാത്തത് കൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതൽ. കാരണം തേങ്ങയ്ക്ക് ഏകദേശം 50 രൂപയോളം കിലോന് മാർക്കറ്റുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങ കണ്ടിന്യൂ ആയിട്ട് വരും തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് വില പയ്യോട്ട് വരും.
ഇപ്പൊ സാധാരണക്കാർക്കൊരു.
സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണക്കാർക്ക് തേങ്ങയും പിന്നെ വെളിച്ചെണ്ണയും വാങ്ങുന്ന ആളുകൾക്ക് ഇത് വലിയൊരു കുടുംബ ബജറ്റിന് താളം തെറ്റും.
തമിഴ്നാട്ടിലും മൈസൂരിലും കർണാടകയിലുമൊക്കെ തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതോടെ അവിടെ നിന്നും കയറ്റി അയക്കുന്ന തേങ്ങകളുടെ വില കൂടി. ഇതാണ് കേരളത്തിലും വില കൂടാൻ കാരണം. ഡിസംബർ വരെയുള്ള കാലം പൊതുവെ തേങ്ങയുടെ ഉൽപ്പാദനം കുറവുള്ള സമയമാണ്. അതിനാൽ അടുത്ത വർഷം ജനുവരി വരെ വിലക്കയറ്റം തുടരുമെന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Kannur.